ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോയിലൂടെ ജീവശാസ്ത്രപരമായിട്ടുള്ള വലിയ ഒരു ഡൗട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. പലർക്കുമുള്ള ഒരു സംശയമാണ്, സ്തനങ്ങൾ സ്ഥിരമായി പിടിച്ചു കഴിഞ്ഞാൽ സ്തനം വലുതാകുമോ എന്നുള്ളത്. സ്തനങ്ങൾ വലുതാകുമോ? സ്ഥിരമായി സ്ഥിരമായി സ്തനങ്ങൾ പിടിച്ച് മസാജ് ചെയ്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്തനങ്ങൾ വലുതാകുമോ എന്ന് പലർക്കുമുള്ള ഒരു സംശയമാണ്. ഇത് പുരുഷന്മാരാകട്ടെ സ്ത്രീകളാവട്ടെ ഇവർക്കൊക്കെ ഉള്ള സംശയമാണ്. പ്രത്യേകിച്ചും ലൈംഗിക ബന്ധ സമയത്ത് സ്തനങ്ങൾ പിടിക്കുന്ന സമയത്ത് സ്ഥിരമായി പിടിച്ചു കഴിഞ്ഞാൽ സ്തനം നല്ല വലുപ്പം വെക്കുമോ, നല്ല വലുപ്പം വെച്ച് ബോറാകുമോ, സ്തനം അതുകൊണ്ടാണോ വലുതാകുന്നത് എന്നൊക്കെ പലർക്കുമുള്ള ഒരു ഡൗട്ടാണ്. അപ്പോൾ ആ സംശയം തീർക്കുവാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ആ സംശയം എന്താണ്, അതിൻ്റെ സത്യാവസ്ഥ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. കുറേ ആളുകളുടെ ഒരു സംശയമാണിത്, സ്ഥിരമായി പിടിച്ചു വലു വലുതാക്കിയതാണ് സ്തനം എന്നൊക്കെയുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, അതിൽ യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലാത്ത കാര്യമാണ് ഈ സ്തനം സ്ഥിരമായിട്ട് പിടിച്ചിട്ടാണ് സ്തനങ്ങൾ വലുതാകുന്നത് എന്നുള്ളത്. യാതൊരുവിധ ശാസ്ത്രീയ അടിത്തറയും ഈ കാര്യത്തിലില്ല. ഈ കാര്യം മനസ്സിലാക്കുക. സ്തനങ്ങൾ മസാജ് ചെയ്യുന്നത് അവയെ സ്ഥിരമായി വലുതാക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. സ്തനങ്ങൾ സ്ഥിരമായി പിടിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായി മസാജ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അത്, അതുകൊണ്ട് സ്തനം സ്തനങ്ങൾ വലുതാകുമെന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട കാര്യമല്ല. സ്തനത്തിൻ്റെ വലിപ്പം പ്രധാനമായും ജനിതക ഘടകങ്ങൾ, ഹോർമോണുകൾ, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ശരീരഭാരം എന്നിവയെ ആശ്രയിച്ചിട്ടാണ് സ്തനങ്ങൾ വലുതാകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല തടിയുള്ള ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല സ്തനവലിപ്പമുണ്ടാകും. ഏ ഇതൊക്കെ ചില ആളുകളിലൊക്കെ അങ്ങനെ അങ്ങനെയാകാം ഉണ്ടാവുക. ഏ അപ്പോൾ ശരീരഭാരം അടിസ്ഥാനത്തിൽ ശരീരഭാരത്തിൻ്റെ ശരീരഭാരത്തിനനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ ഹോർമോണുകൾക്കനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ ജനി ജനിതക ഘടകങ്ങളനുസരിച്ച്, ജനിതക ഘടകങ്ങൾ, ഹോർമോണുകൾ, ശരീരഭാരം ഇവയുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ സ്തനങ്ങൾ വലുതാകുന്നത് എന്ന് മനസ്സിലാക്കുക. മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയോ സ്തനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാം. പക്ഷേ ഇത് കൊഴുപ്പ് ടിഷ്യൂ അല്ലെങ്കിൽ ഗ്രന്ഥികളുടെ വളർച്ചയെ സ്വാധീനിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്താണ്, അതുകൊണ്ട് രക്തചംക്രമണം മെച്ചപ്പെടുത്തും, അതുപോലെ തന്നെ സ്തനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയുമാണ് അതുകൊണ്ട് ചെയ്യുന്നത്. അല്ലാതെ അവിടെ എന്താണ് മറ്റുള്ള രീതിയിലൊന്നും ദോഷം ചെയ്യുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കുക. സ്തനവലിപ്പം കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് പ്ലാസ്റ്റിക് സർജറി പോലുള്ള മാർഗങ്ങൾ മാത്രമേ ഫലപ്രദമായിട്ട് ഇന്ന് ശാസ്ത്രീയപരമായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ. അതായത് പ്ലാസ്റ്റിക് സർജറി പോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് സ്തനവലിപ്പം കൂട്ടുന്നത് എന്നത് മനസ്സിലാക്കുക. അല്ലാതെ മസാജ് ചെയ്യുന്നതിലൂടെയോ സ്ഥിരമായി പിടിക്കുന്നതിലൂടെയോ ഇതുവരെ അതുകൊണ്ട് സ്തനവലിപ്പം കൂടുന്നു എന്ന കാര്യം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കുക. സ്തനങ്ങളുടെ ആരോഗ്യത്തിനായി നിങ്ങൾക്ക് സ്വയം പരിശോധന, അതായത് സെൽഫ് എക്സാം നടത്തുന്നത് വളരെ ഏറെ നല്ലതാണ് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. സ്തനങ്ങൾ സ്ഥിരമായി പിടിച്ചു കഴിഞ്ഞാൽ വലുതാകുമോ എന്ന, അതുകൊണ്ടാണ് സ്തനങ്ങൾ വലുതാകുന്നത് എന്ന തെറ്റിദ്ധാരണ ഇനി വേണ്ട, ഒരിക്കലുമില്ല. ശാസ്ത്രീയപരമായിട്ട് ഇതുവരെ അങ്ങനെ തെളിയിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ സ്തനങ്ങൾ സ്ഥിരമായി പിടിച്ചാൽ വലുതാകുമോ എന്ന വിഷയത്തെക്കുറിച്ച് ഇത്രയുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.